iQOO എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഗെയിമിംഗ് ഫോണാണെന്ന്. അപ്പോൾ ഈ ഐക്യൂവിന്റെ Z9-ക്ക് ഒരു വളരെ മികച്ചൊരു ഗെയിമിംഗ് ആണ്. പക്ഷേ ഇതെല്ലാം ഒരു 20,000 രൂപ, ഒരു 25,000 രൂപ റേഞ്ചിലേക്കാണ് ഈ ഒരു ഫോണുകളെല്ലാം ഇറങ്ങിയത്. iQOO 12 ആണെങ്കിലും നല്ല റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഒരു 15,000 രൂപ റേഞ്ചിൽ ഒരു ഗെയിമിംഗ് കളിക്കാൻ പറ്റിയൊരു ഫോൺ വേണമെന്നുണ്ടെങ്കിൽ ഐക്യൂവിന്റെ തന്നെ പുതിയൊരു മോഡൽ വരുന്നുണ്ട്. iQOO Z9X എന്ന് പറയുന്ന ഒരു വേരിയൻ്റാണ് വരുന്നത്. ഈ ഒരു ഫോണിന്റെ വിശേഷങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ 6.72 ഇഞ്ച് വരുന്നൊരു Full HD+ IPS LCD display ആണ് ഇവിടെ കിട്ടുന്നത്. ഐക്യൂവിന്റെ ബാക്കിയുള്ള ഫോണുകളിലെല്ലാം നമുക്ക് AMOLED display കിട്ടിയിരുന്നു. പക്ഷേ ഈ ഒരു ഇതിൽ നമുക്ക് IPS LCD display ആണ് കിട്ടുന്നത്. പക്ഷേ എന്നിരുന്നാലും വളരെ മികച്ച ഒരു IPS LCD display ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 120 Hertz refresh rating support ചെയ്യുന്ന, 1000 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് ഉള്ള, ഏകദേശം 86.4% സ്ക്രീൻ ടു ബോഡി റേഷ്യോ ഉള്ള ഒരു ഡിസ്പ്ലേ ആണ് നമുക്കിവിടെ കിട്ടുന്നത്. അതായത് പിക്സൽ റേറ്റിൽ പറയുകയാണെങ്കിൽ 393 പിക്സൽ പെർ ഇഞ്ച് എന്ന രീതിയിലാണ് ഇതിൽ പിക്സൽ അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഒരു IPS LCD ഡിസ്പ്ലേയിലെ ഏറ്റവും മികച്ച ഒരു ഡിസ്പ്ലേ തന്നെയാണ് തന്നിരിക്കുന്നത്. ഇത് നമുക്കറിയാം, ഒരു മീഡിയം റേഞ്ചിലുള്ള ഒരു ഗെയിമിംഗ് ഫോൺ എന്ന രീതിയിലാണ് ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ഗെയിമിങ്ങിനെ എൻഹാൻസ് ചെയ്യേണ്ട എല്ലാ ഫീച്ചേഴ്സുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെയിൻ ക്യാമറയിലോട്ട് വരികയാണെങ്കിൽ 50 MPയുടെ മെയിൻ ക്യാമറയാണ് വന്നിരിക്കുന്നത്. f/1.8 അപ്പർച്ചറിലുള്ള മെയിൻ ക്യാമറയും പിന്നെ ഒരു 2 മെഗാ പിക്സൽ ഡെപ്ത് സെൻസറുമാണ് അടങ്ങിയിരിക്കുന്നത്. ഇതിന്റെ മെയിൻ ക്യാമറ ഉപയോഗിച്ച് നിങ്ങൾക്ക് 4K videos 30 FPS-ൽ എടുക്കാൻ കഴിയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ കാര്യത്തിൽ ഉറപ്പില്ല. കാരണം ലോഞ്ച് ആയെങ്കിൽ മാത്രമേ ആ ഒരു 4Kയുടെ കാര്യത്തിൽ ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. സെൽഫി ക്യാമറയിലോട്ട് വരുമ്പോൾ 8 മെഗാ പിക്സലിൻ്റെയാണ് സെൽഫി ക്യാമറ വന്നിരിക്കുന്നത്. അതിൽ നമുക്കറിയാം 1080p ആയിട്ട് 30 FPS ആണ് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സെൽഫി ക്യാമറയിൽ കാര്യമായൊരു വലിയ അപ്ഗ്രേഡ് ഒന്നുമില്ല. 8 MPയുടെ വളരെ നോർമലായിട്ടുള്ളൊരു ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പ്രോസസറിലോട്ട് വരികയാണെങ്കിൽ സ്നാപ്ഡ്രാഗണിന്റെ 6 ജെൻ 1 എന്ന് പറയുന്ന 4 നാനോമീറ്റർ ടെക്നോളജിയിൽ വരുന്ന ഒരു പ്രോസസറാണ്. ഇപ്പോൾ അത്യാവശ്യം റിയൽമിയിലായാലും വിവോയിലായാലും എല്ലാവരും ഉപയോഗിച്ച് വരുന്ന ഒരു പ്രോസസറാണ് 6 ജെൻ 1 എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തരുന്ന ഒരു പ്രോസസറാണ് 6 ജെൻ 1. ഏകദേശം 5 ലക്ഷത്തിന് മുകളിൽ ഇതിന് ആൻടുടു സ്കോർ വരുന്നുണ്ട്. 2.2 GHz clock സ്പീഡും അഡ്രിനോ 710 എന്ന് പറയുന്ന GPU ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുപോലെ ട്രിപ്പിൾ ക്വാഡ് സപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. ബ്ലൂടൂത്ത് വേർഷൻ 5.2 ആണ് വരുന്നത്. സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിൻ്റ് ആണ് വരുന്നത്. ആൻഡ്രോയിഡ് 14 പ്ലസ് OriginOS 4ഒക്കെയാണ് ഔട്ട് ഓഫ് the ബോക്സിൽ കിട്ടുന്നത്. IP64 റേറ്റിങ്ങും 8 nm തിക്നെസ്സും 199 ഗ്രാം ഭാരവുമാണ് വന്നിരിക്കുന്നത്. 6000 mAh battery, 44 watt fast charging ഒക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാറ്ററിയുടെ കാര്യത്തിലാണ് ഇവിടെ മെയിനായിട്ടുള്ള അപ്ഗ്രേഡ് വന്നിരിക്കുന്നത്. 6000 mAh battery കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ടൈമിങ് കിട്ടും. അതുപോലെ തന്നെ സ്ക്രീൻ ടൈമിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റപ്പ് ഇവിടെ ഐക്യു കൊണ്ടുവന്നിരിക്കുന്നത്. 6000 mAh battery വരുന്നുണ്ടെങ്കിലും 199 ഗ്രാമേ വെയിറ്റ് വരുന്നുള്ളൂ. അപ്പം പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്തായാലും വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു നല്ലൊരു ഡിസൈനിലേക്കാണ് ഈ ഒരു ഫോൺ ഇറക്കിയിരിക്കുന്നത്. IP64 rating ഒക്കെ വരുന്നുണ്ട് ഈ ഒരു ഫോണിൽ നമുക്ക്.
അതുപോലെ തന്നെ ഇത് 8 GB 128 GB എന്നിങ്ങനെ വേരിയൻറ്റും 8 GB 256 GB വേരിയൻറ്റും 12 GB 256 GB വേരിയൻറ്റുമാണ് വരുന്നത്. അതായത് റാം വരുന്നത് 8 GB തന്നെയാണ് എല്ലാത്തിലും. ഇത് ബ്ലാക്ക്, വൈറ്റ്, ലൈറ്റ് ഗ്രീൻ എന്നിങ്ങനെ മൂന്ന് കളറുകളിൽ കിട്ടും. ഇതിൻ്റെ ലൈറ്റ് ഗ്രീനിൻ്റെ ഇമേജുകളാണ് നിങ്ങൾ നേരത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇതിൻ്റെ ഒരു 8 GB 128 GBയുടെ പ്രൈസ് വരുന്നത് 13,500 രൂപ. അതായത് ഒരു 15 രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു 5G phone വരാൻ സാധ്യത. അതൊരു ഗെയിമിങ്ങിക്ക് പറ്റിയ ഒരു ഫോൺ തന്നെയാണ്. അപ്പോൾ ഒരു 15,000 രൂപയ്ക്ക് ഗെയിമിംഗ് ഫോൺ നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു ഓപ്ഷൻ തന്നെയാണ് iQOO Z9X. അപ്പോൾ ഈ ഒരു ഗെയിമിംഗ് ഫോൺ നോക്കി നടക്കുന്നവർക്ക് ആണെങ്കിൽ നിങ്ങളൊന്ന് മെയ് 16 വരെ ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ കഴിയും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു iQOO Z9Xഉം കൂടി പരിഗണിക്കാവുന്നതാണ്. കാരണം നമുക്കറിയാം, ഐക്യു ഗെയിമിങ്ങിന് വേണ്ടിയാണ് ഇറങ്ങുന്നത്. ഇതിലും വേപ്പർ ചേമ്പർ കൂളിംഗ് ഒക്കെ വരുന്നുണ്ട്. കൂളിങ്ങിൻ്റെ കാര്യത്തിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നതായിരിക്കും. ബൈ.